ഹലോ ഫാമിലി, സാറയാണ്. അപ്പോൾ ഞാനിന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കിട്ടുന്ന വീഡിയോ ഒന്നും അല്ല കേട്ടോ ഞാനിടുന്നത്. കാരണം ഞാൻ ഈ ബാക്കിൽ നിൽക്കണുണ്ടോ, പട്ടികൾക്ക് പകരം എന്താണ് ഇന്ന് ചെടി എന്നല്ലേ? പട്ടികൾക്കും കുട്ടികൾക്കും പകരം ചെടികൾക്കും ഞാൻ സ്ഥലം കൊടുക്കാറുണ്ട്. bheema gardens എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് തന്നെ പനങ്ങാട് ഒരു ഗാർഡൻസ് ഉണ്ട് കേട്ടോ. ഇൻഡോർ പ്ലാന്റും നമ്മൾ ഔട്ട്ഡോർ പ്ലാന്റൊക്കെ നല്ലതാണ്. കാരണം ഞാൻ എൻ്റെ വീടിൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഞാൻ കൊച്ചിയിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് ചെടികളൊക്കെ പോയത് ഈ ചേട്ടൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചത്. എനിക്കൊരു പ്രത്യേകത തോന്നിയത് എന്താണെന്നറിയോ, നമ്മൾ സാധാരണ ഗാർഡൻസിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരും, വീട്ടിൽ വന്ന് കുറച്ച് ആൾ കഴിയുമ്പോഴേക്കും പോകും ഇല്ലേ. നമ്മൾ സാധാരണ കെയറിങ് കൊടുക്കുമ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് കെമിക്കൽ ഇട്ടല്ല ചേട്ടൻ കെയറിങ് കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ കുറച്ച് സ്ഥലവും കുറച്ച് വെള്ളവും കുറച്ച് വെയിലും പറ്റുവാണെങ്കിൽ ഇച്ചിരി വളവും, അത് നാടൻ വളമൊക്കെ ഇല്ലേ, അത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാവും. അപ്പൊ ഉണ്ടല്ലോടാ, എന്താ പറയാ വന്നേ, ആ ഈ ബാക്കിൽ നിൽക്കണേന് ഞാൻ പറഞ്ഞത് മറ്റേ വാഴയിലേട്ടാ, വാഴയിൽ പൂവുണ്ടാവണത് എന്ന് പറഞ്ഞപ്പോ അങ്ങേരെന്തോ പേര് പറഞ്ഞു. എനിക്ക് നിങ്ങൾ മനസ്സിലായിട്ട് നല്ല സ്റ്റാൻഡേർഡുള്ള പൂവാണ്, നല്ല സ്റ്റാൻഡേർഡുള്ള പേരും, പക്ഷെ എനിക്കിത് മനസ്സിലാവാത്തതുകൊണ്ട് വാഴ, പൂവുണ്ടാവുന്ന വാഴ എന്ന് ഞാൻ വിളിക്കുന്നു. അതായത് നമ്മൾ വീട് പണിയുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ മറന്നു പോകും ഇല്ലേ, ചില കാര്യങ്ങൾ ചെയ്യാൻ മറന്നു, അയ്യോടാ മറന്നു പോയല്ലോ, അങ്ങനെ ഒരു സംഭവം ഉണ്ട് ഇത്. അതായത് ഞാൻ കിണർ പണിതപ്പോൾ കിണറിന് ചുറ്റിനും ആ കട്ടിടുന്നതിന് മുമ്പ് ആ സ്പേസിൽ ഇച്ചിരി മണ്ണിടണമെന്നുണ്ടായിരുന്നു. അത് മണ്ണ് ബാക്കി നിർത്തി കട്ടിടരുതെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഈ സംഭവങ്ങൾ നട്ടു കൊടുക്കുക. കാരണം മഴയാണെങ്കിലും വെയിലാണെങ്കിലും നിറച്ച് പൂവുണ്ടാവും, നല്ല ഭംഗിയായിട്ട് നിൽക്കും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. സെയിം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ കിണർ പണിയുന്നവർ ആ ഭാഗത്തുള്ള മണ്ണിടണം കേട്ടോ. ഈ സാധനം കൊണ്ട് നട്ടോ അടിപൊളിയാണ്, നല്ല നല്ല ഭംഗിയാണ് നിങ്ങളെ കാണാനായിട്ടാ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മതിൽ പണിയില്ലേ, മതിൽ പണിയുമ്പോൾ നമ്മൾ കറക്റ്റ് അളവിൽ മതിൽ പണിത് റോട്ടിൽ കൊണ്ടുപോയി ചെടിയാണ് ഇത്. നമ്മൾ ഇത്ര സെന്റിമീറ്റർ വിട്ട് അകത്തേക്ക് നമ്മളുടെ സ്ഥലം റോഡിന് കൊടുത്തിട്ട് ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ചെടി നടണം. അപ്പൊ അങ്ങനെ മതിൽ പണിയുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, മതിൽ ഇച്ചിരി ഒരു ഇത്ര സെന്റിമീറ്റർ അകത്തേക്കിട്ട് പണിയുക. എന്നിട്ട് ആ വിട്ട സ്ഥലത്തില്ലേ ഈ ചെടി അങ്ങോട്ട് നട്ടോട്ടാ. എന്നാലും കാണുന്നറിയാം വഴിക്കും ആ ഒരു ഏരിയക്കും തന്നെ ഭംഗിയാവും. നമ്മൾ താമസിക്കുന്ന വീടിന്റെ ഭാഗം നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പൊ ഞങ്ങളുടെ അവിടെ ആ ഭാഗത്ത് കുറച്ചുകൂടിയൊക്കെ വീടുകൾ വരാനുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും, ഞങ്ങളുടെ അടുത്തുള്ള മേരി ചേച്ചിക്ക് ഉണ്ട് കേട്ടോ. ചേച്ചിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗാർഡനിങ്. ചേച്ചി എല്ലാം ഭയങ്കരമായിട്ട് നല്ല കൈയാണ് ചേച്ചിയുടെ. കാരണം എല്ലാം ഇങ്ങനെ നോക്കി അതുങ്ങളോട് സംസാരിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ട് തോന്നാറുണ്ട്. ചേച്ചി രാത്രിയൊക്കെ ചെടിയായിട്ടൊക്കെ നടക്കണ്ടാവും. ചേച്ചി കാണുന്നുണ്ടോന്ന് അറിയത്തില്ല ഈ വീഡിയോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞായിരുന്നു, ഞങ്ങൾ വീടൊക്കെ വന്നു കഴിയുമ്പോൾ ആ റോഡ് മതിലിൻ്റെ സൈഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന്. എല്ലാവരും സ്ഥലമൊന്നും അങ്ങനെ വിട്ടിട്ടില്ല, പക്ഷെ ഇനി മതിൽ പണിയുന്നവർ അങ്ങനെ വിട്ടിട്ട് ചെയ്യട്ടോ. അപ്പൊ ഇത് രണ്ടെണ്ണം. പിന്നെ bheema gardens കുറേ സ്ഥലത്തുണ്ട് കേട്ടോ. നമ്മളെ ഇടപ്പള്ളി, നമ്മുടെ ചങ്ങമ്പുഴ പാർക്ക്, അങ്ങനെ കുറേ സ്ഥലത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ ചെന്ന് വാങ്ങിച്ചു. കാരണം റേറ്റും ഭയങ്കര കുറവ്. ഇതിന് ഒരെണ്ണത്തിന് നൂറ് രൂപ. അപ്പൊ ഞാൻ പത്തെണ്ണം മേടിച്ചു. പത്തെണ്ണം മേടിച്ചപ്പോൾ ആയിരം രൂപ അല്ലേ. അപ്പൊ അതിൽ ടോട്ടലിൽ ഡിസ്കൗണ്ട് ചെയ്ത് തന്നിട്ട് എനിക്ക്. പിന്നെ ഇത് ഇറക്കി വെക്കാനുള്ള ചെടിച്ചട്ടി മേടിച്ചു. ചെടിച്ചട്ടിക്കൊക്കെ നല്ല വിലക്കുറവ് തോന്നിയിട്ട് എനിക്ക് തോന്നുന്നു അവിടെ ഒരു മുപ്പത് രൂപ മുതൽ അത്യാവശ്യം വലിപ്പമുള്ള ചെടിച്ചട്ടി നമ്മൾക്ക് പാകമുള്ള സൈസിലുണ്ട്. പിന്നെ ഇൻഡോർ പ്ലാന്റും ആണെങ്കിലും ഞാൻ ഈ അയ്യോ വീട്ടിൽ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാനിപ്പോൾ വയനാടിൻ്റെ ആ ഒരു പ്രശ്നം നടക്കണോണ്ടാണ് ഞാനതൊക്കെ കാണിക്കാഞ്ഞത്. പിന്നെ ഞാൻ ആലോചിച്ചത് നമ്മളും കൂടി തളർന്നിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് താങ്ങാൻ നമ്മളൊക്കെയല്ലേ ഉള്ളൂ. നമ്മൾ സ്ട്രോങ് ആയി നമ്മൾ സ്റ്റേണായിട്ട് നിന്ന് കഴിഞ്ഞാലല്ലേ തകർന്നവർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിപ്പോൾ ഫിനാൻഷ്യലി ആയിക്കോട്ടെ മെൻ്റലി ആയിക്കോട്ടെ നമ്മളും കൂടി അവരെ പോലെ അവരോ തകർന്നു പോയി. അപ്പം നമ്മൾ അവർക്ക് സമാധാനം കൊടുക്കണമെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കണം. അപ്പം അങ്ങനെ മനസ്സിനെ പറഞ്ഞപ്പോൾ ഒന്ന് ഉഷാറായിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തിട്ടൊക്കെയും ഭയങ്കര വിഷമമായിരുന്നു. കാരണം കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികളുടെ കാര്യമല്ല, അവർക്കൊരു മെന്റലി പ്രശ്നങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഒരു പതിമൂന്ന് പതിനാല് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ അവസ്ഥ അവരിപ്പോൾ ചിന്തിക്കണ്ടാവും ഞങ്ങൾ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വേറെ പറയട്ടെ. ഞാൻ ആ ദത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അതിങ്ങനെ അപ്ഡേറ്റ് ആകുന്നു. അപ്പോൾ ഈ കുറേ പേര് ട്രെൻഡാക്കി മാറ്റിയതുകൊണ്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം മാക്സിമം ട്രൈ ചെയ്യും, അത് നിങ്ങളോട് പറയും എന്തൊക്കെ പ്രൊസീജിയർ ഞാൻ ചെയ്തു, എങ്ങനെയൊക്കെ സമീപിച്ചു എന്നൊക്കെ പിന്നെ പറയാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇതുണ്ട് കേട്ടോ നമ്മുടെ വാഴ വാഴപ്പൂവല്ലല്ലോടാ, വാഴയിലുണ്ടാവുന്ന പൂവ്, ആ എന്തെങ്കിലും ആവട്ടെ, നല്ല സ്റ്റാൻഡേർഡുള്ള പേരൊക്കെ പറഞ്ഞത്. എന്താന്നോ ആരെങ്കിലും അറിയാമെങ്കിൽ പേരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ബാക്കിൽ ഡിക്കിയിൽ ഈ കുഞ്ഞി കുഞ്ഞി കോയിൻ്റെ സൈസുള്ള റോസില്ലേ, നല്ല റാണി പിങ്ക് കളർ കുറേ തരരന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. രണ്ടെണ്ണം ഞാൻ മേടിച്ചിട്ടാ. നമ്മുടെ വീടിൻ്റെ മേളിൽ ഒരു സീറ്റിംഗ് ചെയ്തിട്ടുണ്ട്, നമുക്കിങ്ങനെ ബാൽക്കണി പോലെയൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ. അവിടെ ചെറിയൊരു, ഞാനത് പിന്നെ കാണിച്ചില്ല, അന്നത്തെ വീഡിയോയിലൊന്നും കാണിക്കാൻ മറന്നുപോയി. ചുമ്മാ ഒരു സ്ലാബ് വെക്കുക, അപ്പോൾ അവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് ചെടിച്ചട്ടി വെക്കാം, അല്ലെങ്കിൽ നമുക്ക് അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് വാങ്ങി വിളിച്ച് നോക്കിയിരിക്കാം, അങ്ങനെയുണ്ട്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചു. അത് വേണമെങ്കിൽ നമുക്ക് മണ്ണിൽ നടാം, മണ്ണിലിട്ടാലും കുറേ ഇങ്ങനെ കാട് പിടിച്ചിട്ടുണ്ടാവും. നന്ന എപ്പോഴും ഫ്ലവറിങ് ഉള്ളതാണ്. പിന്നെ ഏതൊരു സിറ്റുവേഷനും പുള്ളിക്കാരി ഹാൻഡിൽ ചെയ്യും എന്നാണ് പറഞ്ഞത് അവിടുത്തെ ചേട്ടൻ കേട്ടോ. അവിടെ ചേട്ടൻ കറക്റ്റായിട്ട് പറഞ്ഞു തരും. പിന്നെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ഒരു ലിറ്റർ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു മരുന്ന് തന്ന്, കെമിക്കലല്ല, അതൊരു ആയുർവേദിക് മരുന്നാണ്. കാരണം അവിടെ നമ്മുടെ അമൃതയുടെ ഹസ്ബൻഡ് കൊണ്ടുവന്നിട്ട് പുള്ളിക്കാരൻ ഈ കൃഷിയും ചെടി നടലൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്, എൻ്റെ ഹെൽപ്പറാണ് പുള്ളി. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വെണ്ടക്ക ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക് ചേച്ചി പുഴു കുത്തണുണ്ട്, അപ്പോൾ അതിനെ പറ്റി എന്തെങ്കിലും മരുന്ന് മേടിക്കുന്നുണ്ട്. അപ്പോൾ കെമിക്കൽ അല്ലാത്തൊരു മരുന്ന് തന്നിട്ടാ. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഒറ്റ തവണ എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല കേട്ടോ. പോയി പോയി രണ്ട് മൂന്ന് വട്ടമാകുമ്പോൾ അവർ ഓക്കെ ഇതുപോലെ തന്നെയാണെന്ന് തോന്നുന്ന കാര്യങ്ങളെ പറയത്തുള്ളൂ. അല്ല ചുമ്മാ ഉണ്ടാക്കി പറഞ്ഞു, എല്ലാവരും ഉണ്ടാക്കുന്ന അധ്വാനിക്കുന്ന പൈസയാണ്. അതിപ്പോൾ നൂറ് വേണേലും കൊണ്ടുപോയി ഒരുമാതിരി ഇത് കൊടുക്കാൻ പറ്റത്തില്ല. എല്ലാവരും ബിസിനസ്സുകാരാണ്, അവരും ചിലപ്പോൾ ഉടായ്പകൾ കാണിക്കും. ഒരു എക്സ്ട്രീം ലെവലിൽ ഉടായ്പ കാണിക്കുന്ന ഒരു ബിസിനസ്സുകാരനെയും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അതിപ്പോൾ ഏത് ഏരിയയിലാണെങ്കിലും ശരി ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അത് ഇന്ന കമ്പനിയാണെന്ന് ഞാൻ വിളിച്ചു പോയി പറയുകയും ചെയ്യും. അപ്പോൾ ഗാർഡനിങ് ഇഷ്ടമുള്ളവരൊക്കെ ഈ ചേട്ടൻ്റെ ഇത് പനങ്ങാടോ നമ്മുടെ കരിമുകളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുത്തെ ആർക്കൊക്കെ മനസ്സിലാവട്ടെ, ബോർഡ് മേൽ വായിച്ചാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. ആ ഇത്ര പിന്നെ അധികം കെമിക്കൽ ഈ ചേട്ടൻ ഉപയോഗിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അത്യാവശ്യം നമ്മൾ ഡിസ്കൗണ്ട് ചോദിച്ചപ്പോൾ പാവം ചേട്ടൻ ഇനി ഉറക്കപ്പിച്ചില്ലാണെന്ന് അറിയത്തില്ല. നമ്മൾ പറയുന്ന ഡിസ്കൗണ്ട് തരുന്നുണ്ട് എന്താണോ അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെ കച്ചവടക്കാരോട് ചോദിക്കരുത് ഡിസ്കൗണ്ട്. അങ്ങനെ ചോദിക്കുക, അത് പ്രത്യേകിച്ച് ഇങ്ങനെ ഫുട്പാത്തിലൊക്കെ വിൽക്കുന്നവരോട് ഒരിക്കലും നിങ്ങൾ ഡിസ്കൗണ്ട് ചോദിക്കരുത് കേട്ടോ. സംഭവം ശരിയാ, അവർക്ക് ചിലപ്പോൾ വലിയ വീടും കൊട്ടാരൊക്കെ ഉള്ളവർ ഫുട്പാത്തിൽ നിൽക്കുന്നവരുണ്ട്. പക്ഷെ നമ്മളത് ചോദിക്കണ്ട, കാരണം അവർക്ക് അതിൻ്റെതായ സ്ട്രഗിൾ ഉണ്ട്. അപ്പോൾ ഈ ചേട്ടനൊക്കെ അത്യാവശ്യം കുറേ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡിസ്കൗണ്ടൊക്കെ ചോദിച്ചു, ഡിസ്കൗണ്ടൊക്കെ തന്നിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാനവിടെ സന്തോഷത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, സന്തോഷം മണ്ണൊക്കെ കിളക്കിയിട്ട് നമുക്ക് പണി വരുന്നുണ്ട്. അപ്പം ഇനി ഞങ്ങൾ വാരി നിറച്ച് ഇതെല്ലാം നടും. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇനി വീട്ടിലേക്ക് ചെല്ലട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ശരിയാവത്തില്ല. ഞാനേ വണ്ടി ഇതാക്കിക്കൊണ്ടിരിക്കുക, കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ മൈക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടിയിൽ നിന്നൊക്കെ എനിക്ക് സംസാരിച്ച് പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ മൈക്ക് വരട്ടെ കേട്ടോ, അപ്പോഴേക്കും ഇത് ശരിയാവും. ഇപ്പം നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും കേൾക്കണം കേട്ടോ. നല്ല കാര്യങ്ങളൊക്കെ അല്ലേ പറയുന്നത്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലൊക്കെ യൂസ് ആവും. ഓ സാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, പോയി നോക്കാം. അല്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരും, സാർ ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്, എത്ര രൂപയായി, ആരെ കോൺടാക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരും കേട്ടോ. ഞാൻ അതിന് യൂട്യൂബ് തുടങ്ങിയത് യൂട്യൂബിന് കൊടുക്കാൻ എനിക്ക് സമയമുണ്ടോ എന്ന് ആലോചിച്ചിട്ട് തന്നെയാണ് തുടങ്ങിയത്. അപ്പം അതുകൊണ്ട് യൂട്യൂബിന് വേണ്ടിയിട്ടൊരു ഒന്നൊന്നര മണിക്കൂർ ഞാൻ ഡെയിലി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഹാപ്പി ആയിട്ടിരിക്കുക. ഇപ്പോൾ വിഷമത്തിലിരിക്കണവരെങ്കിലും ഇതൊക്കെ കടന്നു പോകും. നമ്മൾ വിഷമിച്ചിരിക്കല്ലേ, മുന്നോട്ട് നോക്കണം, മുന്നോട്ട് പോകണം എന്നൊരു മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം കേട്ടോ. ഞങ്ങളൊക്കെ ഉണ്ട് കൂടെ. വയനാട്ടിൽ ആർക്കും ഇപ്പോൾ വീഡിയോ ഒന്നും കാണാനൊന്നും പറ്റണ്ടാവില്ല. ആരെങ്കിലൊക്കെ അവരെ കസിൻസോ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റേണായിട്ടിരിക്കണം. നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാലേ അവർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റത്തുള്ളൂ. അവർക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. മെൻ്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി സപ്പോർട്ട് കൊടുക്കണമെങ്കിൽ നമ്മൾ ഈ കാണുന്നവർ കൂടെ നിൽക്കും എന്നുറപ്പുള്ളവർ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അപ്പം ശരി കേട്ടോ, ബൈ ബൈ. ഇനി നട്ട് കഴിഞ്ഞിട്ടും കൂടി കാണിച്ചു കേട്ടോ, അതുകൂടി കണ്ടേക്കണം കേട്ടോ. ഓടിക്കളയല്ലേ, പോവല്ലേ, എന്നെ കംപ്ലീറ്റ് വീഡിയോ കാണാതെ പോവല്ലേ കേട്ടോ. അപ്പം ശരി.
അപ്പം ഞാൻ വീട്ടിലെത്തി എല്ലാം ഇറക്കിയൊക്കെ വെച്ചിട്ടോ. ഞാൻ ആ മാവിൻ്റെ കാര്യം പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ പൂത്തില്ലെന്ന് പറഞ്ഞില്ലേ. അപ്പം മാങ്ങയുടെ സീസൺ കഴിയാനായപ്പോഴേക്കും പുള്ളിക്കാരൻ പൂത്ത് നിൽക്കണ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമുക്ക് റംബൂട്ടാൻ ഒരു രണ്ട് മൂന്ന് കൊല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാണ്, കാരണം അതിപ്പോൾ ഒന്നര വർഷമല്ലേ നമ്മൾ പ്ലാന്റുകൾ വെച്ചിട്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ട്രിപ്പ് എങ്ങാണ്ടാണ് അത് കായ്ക്കുന്നത് കേട്ടോ. എനിക്ക് വെച്ച പ്ലാന്റുകളെല്ലാം, അതായത് ഫ്രൂട്ട്സ് ഉണ്ടാവുന്നതൊന്നും കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞാനൊരു പേരക്ക മരം മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് അന്നമ്മനെ കൊണ്ട് നടിയിക്കാൻ കരുതി. കുട്ടികളൊക്കെ ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ, അവൾക്ക് ഭയങ്കര ഭാരം ഇരുന്നിട്ട് അത് ഇട്ട് കളഞ്ഞു. എന്നാലും പുള്ളിക്കാരി അത് മണ്ണൊക്കെ കൈ ഞാൻ കൈ കൊണ്ട് തന്നെ വാരിയിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ മനസ്സില്ലാ മനസ്സോടെയാണ് ചെയ്തത്. നമ്മളെയൊക്കെ ചെറുപ്പകാലത്ത് മണ്ണിൽ നിന്ന് കയറത്തില്ലല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊക്കെ ഒന്നും, അവളെ ചെറുപ്പകാലത്തൊന്നും ഞങ്ങൾ കൊച്ചിയിലായിരുന്നല്ലോ, അപ്പോൾ മണ്ണിൽ കളിയൊന്നും പുള്ളിക്കാരിക്ക് അത്ര ശീലമില്ല. പക്ഷേ ഇവിടുത്തെ മണ്ണാണെങ്കിൽ കണ്ട ഒരു ചുമന്ന ടൈപ്പ് കൃഷിക്കൊക്കെ പറ്റിയ മണ്ണാണ് ഇവിടെ. അപ്പോൾ ആൾക്ക് മണ്ണ് വാരി കളിക്കാനൊക്കെ ഒന്നും പറ്റാറില്ല. ദേ ഇതാണ് ഞാൻ ആ പറഞ്ഞ കോയിൻ്റെ സൈസിലുള്ള റോസെന്ന്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അതിൻ്റെ ചട്ടിയിൽ നിന്ന് ഇച്ചിരി കൂടി വലിപ്പമുള്ള ചട്ടിയിലേക്ക് അതിനെ മാറ്റി കേട്ടോ. ഇത് വേണമെങ്കിൽ അയാൾ പറഞ്ഞു മണ്ണിൽ നടാമെന്ന്, വലിയ നിറച്ചിങ്ങനെ വലുതായി വരും എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ കരുതി ഇപ്പോൾ വീടിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ നമ്മൾ നടത്താൻ പോവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ രണ്ടാമതൊന്ന് റീഅറേഞ്ച് ചെയ്യാൻ കരുതി. അപ്പോൾ സന്തോഷം ഓൾറെഡി അവിടെ നമ്മൾ വീട് പണിയണ സമയത്ത് ഇറക്കിയിട്ട മണ്ണാണ് കേട്ടോ ഇത് ചെടി നടാനായിട്ട്. അപ്പോൾ അത്രയും ബാലൻസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് അത്ര ഭാരം തോന്നിയില്ല കേട്ടോ. അവിടെ നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റിയായിരുന്നു മണ്ണ്. മറ്റേന്ന് വെച്ചാൽ നമ്മൾ കുഴിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഉറച്ച പോലത്തെ, അതായത് ഞങ്ങളുടെ ഈ സ്ഥലത്ത് എനിക്കൊന്ന് ക്ലേ ക്ലേ കളിമണ്ണ് അങ്ങനത്തെയൊക്കെയാണ് കൂടുതലുള്ളത് കേട്ടോ. ഇവിടെ കളിമണ്ണുള്ള ഏരിയകളൊക്കെ കൂടുതലുണ്ട് ഈ ഭാഗത്ത്. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ ഒരു ചുമന്ന മണ്ണില്ലേ, അതെനിക്കൊന്ന് ചെങ്കല്ലിൻ്റെ പോലത്തെ മണ്ണുകളില്ലേ, അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഈ റോസിലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ പത്ത് ചെടി മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, പത്ത് ചട്ടിയിലും ആ മണ്ണൊക്കെ ഫില്ല് ചെയ്ത് ഞാനപ്പോൾ എന്ത് ചെയ്തു, നമ്മളുടെ ലൂക്കനെ ലൂക്കിനെ ഋഷിനെ എല്ലാവരും അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടോ. എനിക്കപ്പോൾ തോന്നിയെന്താണെന്നറിയോ, നമുക്ക് ഈ കുറേ അമ്മാവൻ്റെ മക്കളും അവർ ഇവരൊക്കെ ബന്ധുക്കളുണ്ടാവും, പക്ഷെ ഇവരൊന്നും നമുക്ക് കിട്ടത്തില്ലല്ലോ. ഇതെന്ന് വെച്ചാൽ വൈകുന്നേരം നോക്കി മൂന്നെണ്ണം അവിടെ കിടന്ന് കടി പിടിക്കുന്നു, അവിടെ സന്തോഷം മണ്ണ് വാരുന്നു, ഇവിടെ റോണിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ റോണും ചാടി ഇറങ്ങി, റോൺ എല്ലാവരും കൂടി അവിടെ ബഹളം. നമുക്ക് അമൃതയുണ്ടോ ഇന്നത്തെ ക്യാമറ വുമൺ, അമൃത നമുക്ക് വീഡിയോ ഒക്കെ എടുത്തെന്ന്. അപ്പം ഞാൻ ആലോചിക്കുമ്പോൾ എനിക്കും ഈ പറഞ്ഞ ആൾക്കാരൊക്കെ കുറേ പേരുണ്ട്. കാരണം എനിക്ക് ഒരുപാട് ബന്ധുക്കളുള്ള വലിയ ഫാമിലിയാണ്. ഇപ്പോൾ പപ്പയുടെ ഫാമിലിയൊക്കെ വലിയ ഫാമിലിയാണ്. പക്ഷേ എല്ലാവരും പ്രായമൊക്കെ ആയി, മക്കൾ തമ്മിലൊക്കെ ആണെങ്കിൽ വല്ലപ്പോഴും ഹായ് ബൈ അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള കൂട്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലങ്ങളിലുള്ളൊരു കൂട്ടുചേരലൊന്നും ഇപ്പം ഇല്ലല്ലോ. പക്ഷേ എനിക്കിപ്പോൾ ഡോഗ്സിനെയൊക്കെ ഇറക്കി വിടുമ്പോൾ കുറേ ആൾക്കാരുള്ളവരെ തോന്നുന്നത്, അവരെനിക്ക് ഡോഗ്സായിട്ട് തോന്നാറില്ല, അതുകൊണ്ടായിരിക്കും. പിന്നെ സന്തോഷ് അമൃതയുടെ ഹസ്ബൻഡാണ് പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവനാണ് ചെയ്തു തന്നെ കേട്ടോ. ഞാനപ്പോൾ എൻ്റെ ആങ്ങളെനെ ശരിക്കും മിസ് ചെയ്യാറുണ്ട്. കാരണം സന്തോഷിൻ്റെ സ്ഥാനത്ത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബ്രദറല്ലേ ഇതൊക്കെ വന്ന് നിന്ന് ഇവിടെയൊക്കെ നാട്ടിലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരുമിച്ചൊക്കെ ഇരുന്ന് ചെയ്യാമല്ലോ എന്നൊക്കെ ആലോചിക്കും. പക്ഷെ ആ കുറവ് ഇപ്പം എൻ്റെ ഒരു ആങ്ങള കൂടെ ജനിക്കണമെന്നൊന്നും ഇല്ലല്ലോ നമുക്ക് ആങ്ങളമാരൊക്കെ ആവുന്നെങ്കിൽ. അപ്പോൾ അതുപോലെയാണ് എനിക്ക് അവർ രണ്ടുപേരും കേട്ടോ. അമൃത അങ്ങനെ തന്നെയാണ്. സംഭവം വീടിൻ്റെ കാര്യങ്ങളൊക്കെ അവൾ നോക്കണമെങ്കിലും എനിക്ക് അവർ അങ്ങനെ ഒരു എന്താ വീട്ടുപണിക്കാരി അങ്ങനത്തെ ഒരു വൈബ് എനിക്കില്ല, പണ്ടും ഇല്ല ഇപ്പോഴും ഇല്ല, ആരോടും ഇല്ല കേട്ടോ എനിക്കങ്ങനെ. നമ്മളെ വീടും നമ്മളെ മക്കളെയും നമ്മളെല്ലാവരെയും സ്വന്തമായിട്ട് നോക്കുന്നവരെങ്ങനെയാണ് ഇതാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്വന്തം ആൾക്കാരെ പോലെ തോന്നുന്നുള്ളൂ കേട്ടോ. പിന്നെന്താണ്, ഞാനപ്പോൾ എന്ത് ചെയ്ത് എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാനും ചെയ്തിട്ടാണ്. കാരണം എനിക്ക് ഈ കൈയുടെ ജോയിൻസിന് പെയിൻ ഉള്ളതുകൊണ്ട് വലിയ ഭാരങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, എന്നാലും ഞാൻ ചെയ്യും കുറേ കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് കാലിൻ്റെ പാദത്തിൻ്റെ അടിയിൽ ഭയങ്കര വേദന ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ ഇന്ന് ഡോക്ടറെ കാണാൻ പോയപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞത് നീര് വീണതിൻ്റെയാണ്. അപ്പോൾ അതിനുള്ള മെഡിസിൻ കഴിഞ്ഞു, അത് കഴിച്ചിട്ട് കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്റേ എടുക്കണം. എനിക്ക് തോന്നുന്നു ഈ പാദത്തിൻ്റെ അടിയിൽ എല്ലിന് എന്തോ ഒരു തയം പോലെ വരില്ലേ, മുമ്പ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെയാണോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ റോണപ്പൻ അവിടെ പട്ടികളുടെ കൂടെയൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇച്ചിരി മടിയനാണ്. അപ്പോൾ ആളവിടെ ഇങ്ങനെ കറങ്ങി ചിരിങ്ങി ചുറ്റി കറങ്ങി നിന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞു വേഗം പോയി അത് മണ്ണ് ചെത്തടാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ചെത്തുവാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിക്കും ആള് ഇവിടെ വെക്കേഷനല്ലേ ഉള്ളൂ, അവനിപ്പോൾ ഇനിയൊരു മൂന്നാല് ദിവസം കൂടി ഉള്ളൂ. ആളപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ് ട്രിവാൻഡ്രം പോവും. പിന്നെ അവനുള്ളപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാർക്ക് ഇങ്ങനെ ചൊറിയാനായിട്ട് ഈ പ്രായത്തിലുള്ള ആൺപിള്ളേർ നല്ലതാണല്ലോ. അവരോട് ഇങ്ങനെ തല്ലുകൂടിയാനും അത് ചെയ്യടാ ഇത് ചെയ്യടാ എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കാനായിട്ട് അപ്പോൾ ഒരു ഒച്ചപ്പാടും ബഹളമാണ്. പുള്ളി അവിടെ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തോളും. ഇപ്പോൾ ഷോപ്പിൽ പോകാനാണെങ്കിൽ അവിടെ ഡെഫാണെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. ഷോപ്പിൽ പോകാനും ഓരോ കാര്യങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാനും അന്നമ്മനോട് ഇടയ്ക്കിടയ്ക്ക് തല്ലുകൂടാനും അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടിയൊക്കെ ഡ്രൈ ആവും വീട്ടിൽ. അല്ലെങ്കിൽ ഏത് സമയം ഒരാളവിടെ ഉണ്ടാവുമല്ലോ വീട്ടിൽ. പിന്നെ എന്തെന്നാണ് അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ലൂക്കാച്ചനും ഋഷിയും ലോക്കിയും മൂന്ന് പേരും ഇറങ്ങിയിട്ട് ഒരു ബോളുണ്ട്, അതിന് യുദ്ധമായിരുന്നു. അപ്പോഴേക്കും ഞാൻ ആ ബോൾ കൊണ്ടേ മാറ്റി വെച്ചിട്ടാണ്. പിന്നെ വേറെ എന്തൊരു ടോയ് കൊണ്ടുവന്നിട്ട് അത് കടിപിടിയോട് കടിപിടിയായിരുന്നു മൊത്തത്തിൽ. പിന്നെ ഉണ്ടല്ലോ ആ വാഴ കണ്ട നമ്മൾ കഴിഞ്ഞ, അതായത് എൻ്റെ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, അത് പോയി കാണണേ. അപ്പോൾ ആ വാഴനെയൊക്കെ നമ്മൾ നാലാക്കി മൂന്നാല് കണ്ണുകളിങ്ങോട്ട് മാറ്റിയതാണ്. ഒരുമിച്ചൊക്കെ നടന്നതുണ്ട്, പക്ഷേ ഞാൻ വിചാരിച്ചു കുറേ കുന്നുകൂടി വരണ്ടല്ലോ, അത്രയും ഭാഗം ഇച്ചിരി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു മെഡിസിൻ മേടിച്ചിട്ടുണ്ടെന്ന്. അവിടെ ചെറിയ വെണ്ടയുണ്ട്, കുഞ്ഞി തയ്യായപ്പോൾ തന്നെ അതിന് ചെറിയൊരു പുഴുക്കുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെഡിസിൻ വാങ്ങിച്ചേട്ടാ. അന്നാമ്മയ്ക്ക് എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അന്നാമ്മ ട്യൂഷന് മുമ്പായിട്ട്, ട്യൂഷൻ ടീച്ചർ വന്നിട്ടില്ല, അപ്പോൾ അതിന് മുമ്പായിട്ട് അന്നാമ്മനെ വലിച്ചിറക്കിയതാണ്. പിള്ളേർക്ക് എപ്പോഴും ഈ പറഞ്ഞ പോലെ രാവിലെ സ്കൂളിൽ പോവുക, വൈകുന്നേരം വരിക, പിന്നെ ട്യൂഷൻ ഉണ്ടാവും. ഇപ്പോൾ സാറ്റർഡേയ്സും ചില സമയത്തൊക്കെ ക്ലാസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ പിള്ളേർക്ക് കുറേ കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മിസ്സാവുന്നുണ്ട് പേഴ്സണലി. അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് വിചാരിക്കാം ഭാവിയിൽ. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരി വേറൊരു ചെടിയും കൂടി, നമ്മളുടെ വാഴപ്പൂവ്, എന്താണ് പൂവുള്ള വാഴ എന്നൊക്കെ പറയാം. അപ്പോൾ പുള്ളിക്കാരി അതൊന്ന് നടാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി ചെയ്ത് പഠിക്കട്ടെ കുഞ്ഞിലേ എന്ന് കരുതിയിട്ടാണ് അത് വെച്ച് വെച്ചിട്ട് അത്ര ഇൻട്രസ്റ്റ് ഇല്ലാതെ അവളിങ്ങോട്ട് പോന്നു. കാരണം ഇനിയിപ്പോൾ അമ്മ അത് മണ്ണ് വാരിയിടാൻ പറയുമല്ലോ എന്ന് കരുതിയിട്ട് പുള്ളിക്കാരി അങ്ങ് പോന്നു കേട്ടോ. പിന്നെ അപ്പോഴേക്കും നമ്മുടെ ചാർലീനെ ഒന്ന് ഇറക്കി. മൂന്ന് പേർക്കും ചാർലീനെ അങ്ങനെ ഒന്ന് എന്താ പറയുക, ഒന്ന് ഉരുണ്ട് മറിഞ്ഞ് കളിക്കാൻ ചാർലീനെ കിട്ടിയിട്ടില്ല. ചാർലി രണ്ട് വയസ്സാകുന്നുള്ളൂവെങ്കിലും ചാർലിക്കുള്ള ഗൗരവം എന്ന് പറയുന്നത് ഭയങ്കര ഗൗരവമാണ് അവന്. അതുണ്ടോ ആ കൂടിൻ്റെ മുകളിലിരിക്കണ കേട്ടോ ചാർലി, പൂച്ചയാണ്, പേർഷ്യൻ ക്യാറ്റാണ്. അപ്പോൾ ഋഷിക്കാണെങ്കിൽ പൂച്ച നിൻ്റെ ഫുഡ് കഴിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ഋഷിക്ക് അതാണ് അവരുടെ അവൻ്റെ പാരൻസ് അവനെ പേടിപ്പിച്ചിരുന്നത് വെച്ചാണ്, നേടാ നിൻ്റെ പൂച്ച ഫുഡ് കഴിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ അവൻ ഫുഡ് കഴിക്കും. അപ്പോൾ ഇവന് പൂച്ചേനെ സംബന്ധിച്ച് പൂച്ച അവനെ ബേസിക്കലി അവൻ്റെ ശത്രുവാണ്. അപ്പോൾ ഇടയ്ക്ക് ചാർലി പോയിട്ട് ചാർലിയുടെ കൂടിൻ്റെ അവിടെ പോയിരുന്ന് കുരയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇവനെ കിട്ടിയപ്പോഴേക്കുണ്ടല്ലോ, കൈ കിട്ടിയപ്പോൾ, അതായത് കടിച്ചു കൊല്ലാനല്ല, ഇവനൊന്ന് തട്ടിമറിച്ച് കളിക്കാൻ കിട്ടണില്ലല്ലോ, അവൻ്റെ പുറകെയൊക്കെ കൂടി ഓടി. ഇത് നോക്കിയാൽ ഞാൻ കിണറിന് ചുറ്റിന് ഇങ്ങനെ അറേഞ്ച് ചെയ്തു. കൊള്ളാമോ? നന്നായിട്ടുണ്ടോ? എനിക്ക് തോന്നണത് നേരിട്ട് കാണാൻ കുറച്ചുകൂടി ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഇനി എനിക്ക് തോന്നണത് അയാൾ പറഞ്ഞത് ഇങ്ങനെ മുള മുട്ടി നല്ലൊരു തിക്കായി വളരും എന്നാണ് പറഞ്ഞത്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുണ്ടോ?